മാനേജ്മെന്റുകൾക്ക് കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തൊഴിൽ ചൂഷണങ്ങൾ സംബന്ധിച്ച് പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിനോട് ആവശ്യപ്പെട്ടതായി സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവി പറഞ്ഞു. കണ്ണൂർ കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന അദാലത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കമ്മീഷൻ അധ്യക്ഷ.
5 പരാതികളാണ് ഹിയറിങ്ങിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 15 പരാതികൾ തീർപ്പ് കൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 5 പരാതികളിൽ പോലീസിൻ്റെയും മറ്റും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2 പരാതികൾ ജാഗ്രതാ സമിതികളുടെ പരിഗണനക്കും തീരുമാനത്തിനുമായിട്ട് വിട്ടു നൽകിയിട്ടുണ്ട്. 3 പരാതികളിൽ ജില്ലാതല ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിയമസഹായം ലഭ്യമാക്കുന്നതിന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത സിറ്റിങ്ങിലേക്ക് 40 പരാതികളാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ഇന്ന് പുതുതായിട്ട് 6 പരാതികൾ കമ്മീഷൻ്റെ മുമ്പാകെ ഡയറക്റ്റായിട്ട് നേരിട്ട് പരാതിക്കാർ ഇവിടെ നൽകിയിട്ടുണ്ട്. വന്നിട്ടുള്ള പരാതികളിൽ കമ്മീഷൻ്റെ മുമ്പാകെ ഇന്ന് ഹിയറിങ്ങിന് വേണ്ടി വെച്ചിട്ടുള്ള പരാതികളിൽ നല്ലൊരു ശതമാനം വസ്തു സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ, അതിർത്തി തർക്കങ്ങൾ, അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഈ തരത്തിലുള്ള പരാതികളാണ്. യഥാർത്ഥത്തിൽ ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി നിയമപരമായിട്ടുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട്. RDO കോടതിയുടെ പരിഗണനയിലാണ് ഈ അതിർത്തി സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങൾ, മതിൽ ഇടിഞ്ഞു വീണിട്ടുള്ള തർക്കങ്ങൾ, അതുപോലെ മറ്റു തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളൊക്കെ ആ തരത്തിലാണ് പരിഹരിക്കപ്പെടേണ്ടതെങ്കിലും അതിന് തയ്യാറാവാതെ വനിതാ കമ്മീഷൻ്റെ മുമ്പാകെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്നുള്ള നിലക്ക് പരാതികളായിട്ട് വരുന്ന ഒരു രീതി പൊതുവെ എല്ലായിടത്തുമുണ്ട്. അപ്പോൾ അത് അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങളാകുന്ന സമയത്ത് പരസ്പരം അസഭ്യം പറയുകയും സ്ത്രീകളുടെ അന്തസ്സിനും മാന്യതക്കും നിരക്കാത്ത വിധത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുകൂടെ വെച്ചുകൊണ്ടാണ് പരാതികൾ എന്നുള്ളത് കൊണ്ടാണ് വനിതാ കമ്മീഷൻ ഈ പരാതികൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരുന്നത്.
ഇന്ന് അദാലത്തിൽ 65 പരാതികളാണ് പരിഗണിച്ചത്. ഇതിൽ 15 എണ്ണം തീർപ്പാക്കി. 5 പരാതികൾ പോലീസ് റിപ്പോർട്ടിന് വിട്ടു. 2 പരാതികൾ ജാഗ്രതാ സമിതിക്കും 3 പരാതികൾ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്കും കൈമാറി. 40 പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. കമ്മീഷൻ അംഗം advocate P Kunjayisha, advocate KM Prameela, advocate Shimmy, councillor Aswathy Rameshan എന്നിവരും അദാലത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.